അവസാനം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തായിരുന്നു. നന്നായിട്ട് മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇത് ഇങ്ങനെ മൂത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇനി പുളിവെള്ളം ഇരിപ്പുണ്ട്, പുളിവെള്ളമുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഈ മസാല ഒരു സ്പെഷ്യൽ മസാല കൂട്ടാണ്. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം അത് വിശദമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചായിരുന്നു. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണാൻ പറ്റും കേട്ടോ. അതൊന്ന് കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് തേങ്ങയാണ്, തേങ്ങ ചിരിക തേങ്ങയാണ്. ചിരിക തേങ്ങയിൽ നമ്മൾ എല്ലാം നമ്മൾ നേരിട്ട് ഈ ഇതിലേക്ക് നമ്മൾ നേരിട്ടേക്ക് നേരിട്ട് നമ്മൾ മസാല ഇട്ട് കൊടുക്കൂല. പകരം നമ്മൾ തേങ്ങ ചിരിക തേങ്ങ മൂപ്പിച്ചിട്ട് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട മസാലകളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ ചെറിയ ഉള്ളിയാണ്. നമ്മൾ കരണ്ടിൽ കോരി വെച്ചിരിക്കുന്നത് ഇവിടെ കിടക്കുന്നതൊക്കെ ചെറിയ ഉള്ളിയാണ് കണ്ടോ, ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഈ വെളുത്ത് കിടക്കുന്നത് നമ്മളെ കണ്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഈ നമ്മളെ വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളിയാണ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ വെളുത്തുള്ളിയാണ് കണ്ടോ, ഇത് വെളുത്തുള്ളിയാണ്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ് ഈ മസാല നമ്മൾ റെഡിയാക്കി വെച്ച്, ഈ മസാല കൂട്ടാണ്, മസാല കൂട്ട് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കതായത് മിക്സിയിലേക്ക് ഒന്ന് അടിച്ചെടുക്കണം. അപ്പൊ ആ മിക്സിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ജാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ മസാല നമുക്കത് മിക്സി ഇട്ടൊന്ന് അടിക്കണം. പിന്നെ അതിനൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് പുളിവെള്ളം ഉണ്ട് കേട്ടോ, പുളിവെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മിക്സി ജാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ജാറിലേക്ക് നമുക്കത് ഇതെല്ലാം ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ചെയ്യുന്നത് അടിപൊളിയാണ് കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ മസാലക്കൂട്ട്, ഇത് സ്പെഷ്യൽ മസാലക്കൂട്ടാണ്, അതെല്ലാം നാം നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് അടിച്ചെടുക്കണം, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പുളിവെള്ളം അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കറിയപ്പെടുന്ന അവിടെ എത്ര ബാക്കിയുണ്ട്. പിന്നെ നമ്മളെ മീൻ മീൻ കണ്ണൻ കോഴിയാളെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു അയലയാണോ എന്ന് ചോദിച്ചു, അയലയല്ല കേട്ടോ, കണ്ണൻ കോഴിയാളെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഫ്രഷ് മീനാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് നമ്മൾ മാറ്റി അടച്ചു വെച്ചേക്കണം, വൃത്തിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ഇതിലേക്ക് നമുക്കിതാ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സായി നിന്നാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ചട്ടിയിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ചട്ടിയിലിതാ ബാക്കിയുള്ള നമ്മളെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം. അവസാനം തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലേക്ക് നമുക്കതാ ഈ കയ്യിൽ പുളിവെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പുളിവെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം നല്ല വെറൈറ്റിയാണ്. ഒരു പണ്ടത്തെ കാലത്തെ ഒരു അടിപൊളി അടിപൊളി വെച്ചാൽ കിടിലം ഒരു ഐറ്റമാണ്. പണ്ടത്തെ കാലത്ത് ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ അമ്മ അമ്മുമ്മ ആ ഒരു തലമുറയിലൊക്കെ അവരെ ശരിക്കും നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു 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 മീൻ കൊണ്ടുള്ള ഒരു വെറൈറ്റി കറിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തപ്പി പിടിച്ചെടുത്താണ് കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ മസാല ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ എല്ലാ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് തന്നെ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ മസാല നമുക്ക് ഇതിലേക്ക് ഇടാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അവിടെ മീനൊക്കെ അവിടെ ഇങ്ങനെ റെഡി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണൻ കൊഴിയാണ് ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ, എങ്ങനെ അരിഞ്ഞു നോക്കാം. നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് അരച്ചെടുക്കാൻ ഉണ്ട്. അപ്പൊ നമുക്ക് അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തോ, കിടിലം വെറൈറ്റി ആണ്, ആരും മിസ് ചെയ്യരുത് സംഭവം. അപ്പൊ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചട്ടിയിൽ നമ്മളെ മീൻകറിക്കുള്ള മറ്റുള്ള എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അതും പ്രത്യേകിച്ച് ചെറിയ ഉള്ളിയാണ്. അതൊക്കെ സ്പെഷ്യൽ മസാലക്കൂട്ടും ചെറിയ ഉള്ളിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വെറൈറ്റി കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കിതാ ഇവിടെ ഉണ്ട്, നമ്മളെ നമ്മളെ ചട്ടിയിലുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. നമ്മളെ മസാല നമ്മളെ ഇതുണ്ട് ഒന്നുകൂടെ ചൂടായി വരാറുണ്ട്. അതിനൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ റെഡിയാക്കിയ മസാല ഉണ്ട്, സ്പെഷ്യൽ മസാല കൂട്ടാണ് കേട്ടോ. അത് സ്പെഷ്യൽ മസാല കൂട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വരണം. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, support കേട്ടോ. അപ്പോൾ മീനിൻ്റെ പേര് കണ്ണൻ കൊഴിയാണ് കേട്ടോ. കണ്ണൻ കൊഴിയുള്ള മീൻ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ മസാലക്കൂട്ട്, നമ്മളിപ്പോൾ അരച്ചെടുത്ത മസാലക്കൂട്ട് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത്. അതിനൊക്കെ തന്നെ അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നേരെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചെയ്യുന്നത്, പഴയ കാല സ്പെഷ്യൽ ഐറ്റം നമ്മളെ കണ്ണൻ കൊഴിയാള മീൻ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കണ്ണൻ കൊഴിയാള മീൻ അവിടെ ഉണ്ട്. ഓക്കെ, ഇത് നമ്മളെ കണ്ണൻ കൊഴിയാള നമ്മൾ വൃത്തിയാക്കി ഇതാ റെഡിയാക്കി ഇതാ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്, അടിപൊളി മീനാണ് കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കത് ചട്ടിയിലേക്ക് തന്നെ മടങ്ങി പോകാം. അപ്പോൾ മസാല ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിയിൽ ബാക്കിയുള്ള മസാല വെള്ളം ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി അതുകൂടെ ഒന്ന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒന്ന് തിളച്ചൊക്കെ ഒന്ന് റെഡിയായി വരണം. പിന്നെ ബാക്കിയുള്ള പുളിവെള്ളം അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ കറിവേപ്പിലയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, കിടിലമാണ്. അപ്പോൾ ആരും കമന്റ്സ് ഒന്നും പറഞ്ഞില്ലല്ലോ, എല്ലാവരും ഹായ് പറഞ്ഞ. യെസ്, ആരുമില്ലേ അവിടെ? നമ്മളെ ഫ്രണ്ട്സ് ആരുമില്ലേ? എല്ലാവരും വരൂ, ഓടി വരൂ. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മളിന്ന് തിളക്കണം കേട്ടോ, അത് തിളച്ച് വരാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തത് തിളക്കട്ടെ കേട്ടോ. ഓക്കെ, നമ്മളെ മീനൊക്കെ അവിടെ റെഡിയാണ്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നല്ല ഫ്രഷ് ഐറ്റമാണ്, കിടിലമാണ്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, മീനുണ്ട്. അതിനൊക്കെ ജസ്റ്റ് അതൊന്ന് അടച്ച് വെച്ചത് പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്കാം. ഓക്കെ, ദാ ഇത് നമ്മൾക്കൊന്ന് തിളച്ച് വരണം കേട്ടോ. നമ്മളെ ചട്ടിയിരിക്കുന്ന ഇതൊന്ന് തിളച്ചൊന്ന് വരണം. ഓക്കെ, അതങ്ങോട്ട് മാറ്റി വെക്കാം. അതൊക്കെ മീനൊന്ന് ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, സംഭവം അടിപൊളിയാണ്. സറീന, സറീനയ്ക്ക് ഹായ്. അതൊക്കെ ശ്രീ വന്നിട്ടുണ്ട്. Hi, good good. Okay, thank you thank you. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഓടി വന്നേ. നമ്മൾ നിങ്ങൾക്കായിട്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത് കേട്ടോ. നമ്മളെ ചട്ടിയിലാണ് ചെയ്യുന്നത്. നമ്മളൊരു അടിപൊളി ഐറ്റം, നമ്മളെ ഒരു പഴയകാല കണ്ണൻ കൊഴിയാള, ഒരു സ്പെഷ്യൽ വെറൈറ്റി കണ്ണൻ കൊഴിയാള കറിയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ കോഴികളത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് കണ്ണൻ കോഴികൾ തന്നെയാണ്, അയല അല്ല കേട്ടോ. രണ്ട് ഏകദേശം ഒരേ കണക്ക് തന്നെ ഇരിക്കുന്നുണ്ടെന്ന് മാറിപ്പോകുന്നത്. അപ്പോൾ കണ്ണൻ കൊഴിയാള തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കറി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ കറി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ സ്പെഷ്യൽ മസാല കൂട്ടണം നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ, കറി ഒന്ന് തിളക്കട്ടെ. അതിനൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുള്ള സമയം ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. എന്നാൽ നന്നായിട്ട് തിളക്കണം. എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നമ്മൾ കറി നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ, തിളയ്ക്കുന്നതിന് മുന്നേ മീൻ ഇട്ട് കൊടുക്കരുത് കേട്ടോ. കേസ് എപ്പോഴും നമ്മൾ ഈ മീൻ കറി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മീൻ കറി എപ്പോഴും നന്നായിട്ട് തിളയ്ക്കണം. കറി തിളച്ചിട്ട് മാത്രമാണ് കഷ്ണം നമ്മൾ ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ അത് എന്താ പറയുക ആ ഒരു പ്രോപ്പർ രീതി ആവുള്ളൂ കേട്ടോ. അപ്പം എങ്കിൽ മാത്രമേ അത് ശരിയാവുള്ളൂ, ആ ഒരു ടേസ്റ്റ് അതിന് കിട്ടുള്ളൂ കേട്ടോ. അത് ചില പല ഫ്രണ്ട്സും ചിലപ്പോഴത്തേക്ക് എന്താ ഈ തിളയ്ക്കുന്നതിന് മുന്നേ ഇതോടെ ഇട്ടൊക്കെ തിളപ്പിക്കും. പക്ഷെ അങ്ങനെ തിളപ്പിച്ചാൽ നമുക്ക് ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇത് വരില്ല. അത് ഉറപ്പാണ് കേട്ടോ, നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഒന്ന് മിസ്സായിട്ട് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തട്ടോ കേട്ടോ. നമ്മളതൊന്ന് കോരി കാണിച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഞാൻ തരുന്നുണ്ട്. നമ്മൾ വറ്റൽ മുളക്, അതിലൊക്കെ തന്നെ പച്ചമുളക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മീൻ അവിടെ ഉണ്ട് കേട്ടോ, മീൻ കണ്ണൻ കൊഴിയാള. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഈ പ്രാവശ്യം ഹായൊക്കെ വളരെ കുറവാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് യൂസഫാണ്, യൂസഫ് അലി ഒരു ഹായ് ഹായ്. യൂസഫ് അലി ആണോ? ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇനി ഇത് ഇട്ട് കൊടുക്കാനുള്ള സമയം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് മീനൊന്ന് ഓരോന്ന് ഓരോന്നെടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ ഓക്കെ കേസ് നമ്മളെ കണ്ണൻ കൊഴിയാള അതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നിട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നല്ല കിടിലെന്താ അടിപൊളി ഫ്രഷ് മീനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മൾ അടുത്ത ഓരോരോ ഫ്രണ്ട്സ് ഇങ്ങനെ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ, എല്ലാവരും മെസ്സേജ് വായിക്കാം. അപ്പോൾ എന്താ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അടുത്താണ് വന്നേക്കുന്നത് വാഹിദയാണ്. വാഹിദയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. വാഹിദ ഹായ് ഹായ്. അപ്പോൾ നമ്മൾ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മീനും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത് കണക്ക് ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, ഒന്ന് നമുക്ക് നമ്മളടുത്ത് ഒന്ന് പറയാം, അതിൻ്റെ റിസൾട്ട് പറയാം കേട്ടോ. നമുക്ക് അതിൽ വാട്സപ്പ് ഉണ്ട്, അതിനൊക്കെ തന്നെ എന്താ പറയുക കമൻറ്റിലൂടെ അറിയിക്കാം. അതിനൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഓക്കെ, എല്ലാവരും ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മീൻ ഇട്ടിട്ട് മീൻ ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് പതുക്കെ സാവകാശം മാത്രമേ ആക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി ഒന്ന് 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 ഇത് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഇരുപത് പതിനഞ്ച് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കുക്കിംഗ് ടൈം കേട്ടോ കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് പുളിവെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, അത് നമുക്ക് വേണ്ട കേട്ടോ. നമുക്ക് നമുക്കിപ്പോൾ പുളിവെള്ളം ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് പുളിവെള്ളം അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാം നമുക്ക് നോക്കിയാണ് ഇതിൽ ഇട്ടേക്കുന്നത്. ആവശ്യത്തിന് പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടിലെന്താ ഒരു അടിപൊളി ഒരു കറി, അതായത് പണ്ടത്തെ കാലത്തെ ഒരുപാട് വർഷം മുന്നേ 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 തന്നെ ഒരുപാട് വർഷം മുന്നേ തന്നെ എന്താ പറയുക വൈറലായിട്ടുള്ള ഒരു കറി തന്നെയാണ് ഇത്. നമ്മളെ അമ്മ അമ്മൂമ്മമാരൊക്കെ ആ ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾ എന്താ പറയുക വൈറലായിട്ടുള്ള കറിയാണ് നമ്മൾ ഇപ്പോൾ തപ്പി പിടിച്ചു കൊണ്ടുവന്ന് അവിടെ ചെയ്തത് കേട്ടോ. സംഭവം അത് അടിപൊളിയാണ്, നല്ല കിടിലമാണ് കറിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ട് വീഡിയോകൾ ചെയ്തായിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണണം കേട്ടോ. കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ പെട്ടെന്ന് പറയുന്നില്ല, നമ്മളെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ മാത്രം മതി കേട്ടോ. സമയം കിട്ടുമ്പോൾ മാത്രം കണ്ടാൽ മാത്രം മതി. സംഭവം അടിപൊളിയാണ്, ഒരു വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ നമ്മളൊന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കോരാം. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് കാണാൻ പറ്റും. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട്. പക്ഷേ മീൻ നമുക്ക് കോരി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏത് സമയമായാലും നമുക്ക് വളരെ പെയ്യെ കോരി എടുത്താൽ മതി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സംഭവം അത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, മീനല്ലേ, അതുകൊണ്ടാണ്. കേട്ടോ ചിക്കനൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഉടഞ്ഞു പോകില്ല കേട്ടോ. വേണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സമയം കിട്ടപ്പോഴത്തേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മീൻ കറി ഏകദേശം നമ്മൾ അടുപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കുക്കിംഗ് ടൈമുണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കേട്ടോ. ഇരുപത് മിനിറ്റ് തന്നെയാണ്, അത് ഉറ- ഉറപ്പാണ്. നമ്മൾ പലപ്പോഴും വെക്കുന്ന കറി തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അത്രയും നേരം ഞാൻ ഹോൾഡ് ചെയ്യുന്നില്ല മൊബൈൽ. നമ്മളെ ഫ്രണ്ട്സിന് എന്താ പറയുക, വലിയൊരു ബോറായിട്ട് തോന്നും അത്ര നേരം ഹോൾഡ് ചെയ്താൽ. അപ്പോൾ ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. കൂടെ കൂടെ വന്ന് നോക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക. നന്നായിട്ട് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കൂടെ കൂടെ വന്ന് നോക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലാവും. പക്ഷേ മാക്സിമം എങ്ങനെ പോലും ഇരുപത് മിനിറ്റ് കുക്കിംഗ് ടൈം എടുക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലൻ കറി. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് ഞാൻ ഇതിൻ്റെ short ഇടും, അല്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു ലൈവ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിന് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരും അത് കേട്ടോ. ഒന്ന് short, അല്ലെങ്കിൽ അടുത്തൊരു ലൈവ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ, ഇതിലൊക്കെ ഞാൻ കാണിച്ചു തരും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. Okay friends, bye.